ഹായ് ഗായ്സ്, ഹലോ. ഇന്ന് നമ്മളൊരു ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു ആറ് മണിയോടടുക്കുമ്പോഴൊക്കെ നീച്ചു. എന്നിട്ട് നമ്മളെ പല്ല് തേപ്പും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നിസ്കരിച്ച്, അപ്പം നമുക്കിന്ന് ചായക്ക് കടി നൂൽപുട്ടാണ്. നൂൽപുട്ടും കടലക്കറിയാണ്. അപ്പം അമ്മ അതാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മുറ്റടിച്ച് വാരാൻ പോകാം. ഇത് നമ്മൾ ഇന്നലെ അണ്ടി പറങ്കി മാങ്ങല്ലേ, അതിൻ്റെ അണ്ടി ചുട്ടതാണ്. ഇതാണ് നമ്മളെ വിശാലമായ മുറ്റം. അടിച്ചു വാരിയിട്ടില്ല. അടിച്ചു വാരണീൻ്റെ മുന്നേ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മളെ മുറ്റത്തെ തെച്ചിയൊക്കെ നല്ല കുടം പോലെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ തെച്ചിയും പൂക്കളൊക്കെ. അമ്മയാണ് ഇങ്ങനെ വെള്ളമൊക്കെ നനച്ച് കൊണ്ടുനടക്കൽ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞി ചെടികളൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടിരിക്കണൊക്കെ പൂ വിരിയണ മല്ലിക, നിത്യകല്യാണി പോലത്തെയൊക്കെ. ഇതൊക്കെ കണ്ടില്ലേ? ഇത് കുറേ മുന്നത്തെ കുറച്ച് പൂക്കളിപ്പം വിരിഞ്ഞ് നല്ല സുന്ദരമായിട്ട് നിൽക്കുന്നുണ്ട്. പൂക്കളൊക്കെ കണ്ട് നമ്മൾ മുറ്റം അടിച്ചു വാരി വൃത്തിയാക്കിട്ടോ. ഫുൾ അടിച്ചു വാരി അടിച്ചു വാരിയൊരു മുറ്റാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോത്തിന് എൻ്റെ കുട്ടി ചായ ചായ കുടിക്കാൻ നീച്ചിക്കണ്. ഒക്കെ കടലക്കറിയും ചായയൊക്കെ. ഇതൊക്കെ ഓളെ പ്ലേറ്റാണ്. ഓളെ പ്ലേറ്റിലേക്കാക്കി കൊടുത്തു. പിന്നെ ഞാനും ചായ കുടിച്ചു. കടലക്കറിയും നൂൽപുട്ടും കട്ടൻ ചായയും. ഇനിയിന്ന് ഞങ്ങൾ നല്ല രസമുണ്ടായിനി. ഓളവിടെ ഇരുന്ന് കുടിച്ചിട്ടുണ്ട്. ഒറ്റക്കൊന്നും കുടിച്ചൂല. ഞാൻ അത് കഴിഞ്ഞിട്ട് ഓക്ക് വാരി കൊടുത്ത്. പിന്നെ നമ്മൾ ബെഡൊക്കെ നല്ല നീറ്റാക്കി വിരിച്ചിട്ട് നമുക്ക് കുറച്ച് തിരുമ്പാണ്ടായിനി. അപ്പം നമ്മൾ തിരുമ്പാൻ നിന്നപ്പോഴാണ് ഉമ്മ പറഞ്ഞത് സോപ്പില്ല. അപ്പം ഞങ്ങൾ ഞാനും ഓളും സോപ്പ് വാങ്ങാൻ വേണ്ടി കടയിലോട്ട് ഇറങ്ങി. അപ്പം ഒന്ന് ഒരുങ്ങിയപ്പം ഒന്ന് വീഡിയോ എടുത്തതാണ്. പോവാൻ നിൽക്കുകയാണ് ഓളും ഞാനും സോപ്പ് വാങ്ങാൻ. ഇത് അകമ്പാടാണ് ഞങ്ങളെ സ്ഥലം. അവിടെ എത്തിയാൽ ഒരു ജംഗ്ഷൻ ഉണ്ട്. അവിടെയാണ് അകമ്പാടം ജംഗ്ഷൻ, അവിടെയാണുള്ളത്. അവൾ ഷൂസൊക്കെ ഇട്ടിക്കണ ട്രൗസറും കുപ്പായത്തേക്കും. ഞങ്ങൾ സോപ്പൊക്കെ വാങ്ങി തിരിച്ചു പോന്നു. അകമ്പാടം അങ്ങാടി കാണിച്ചു തരണമെന്നുണ്ടായിന്. പക്ഷെ അവിടുന്ന് ക്യാമറയൊക്കെ പിടിച്ചാൻ ചെറിയൊരു മടി. അപ്പം അത് കാണിച്ചില്ല. എടുത്ത വീഡിയോ എടുത്താലോ എടുത്താലോ കരുതി. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചിട്ട് മടിയായില്ല. ഈ ഭാഗത്ത് പിന്നെ ആൾക്കാരൊന്നുമില്ല. ഇത് ഞങ്ങളെ റേഷൻ കടയാണ്. അവിടെയാണ് സാമാന്യം എല്ലാ കാര്യങ്ങളും അകമ്പാടം അങ്ങാടിയിലുണ്ട്, സൂപ്പർ മാർക്കറ്റായാലും. അങ്ങനെ ഞങ്ങൾ തിരുമ്പണത് സോപ്പ് വാങ്ങിയാണ്ട് പോന്നു. തിരുമ്പലൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ അടിച്ചു വാരലിലേക്ക് കടന്നു. അകൊക്കെ അടിച്ചു വാരിയിടാന്ന് കരുതി. അടിച്ചു വാരലും തുടക്കലൊക്കെ ഒന്നിച്ചാണ്. എന്നും ലൈഫൊക്കെ അങ്ങനെ തന്നെയാണ്. അടിച്ചു വാരുക, തുടക്കുക, തിരുമ്പുക, ഇതൊക്കെ തന്നെയാണ് ഉള്ളത്. ലോങ് വീഡിയോസിൽ മിക്കതും നമുക്കിതൊക്കെ തന്നെ ഇക്കാര്യം വരിക. പിന്നെ ഇപ്പം എല്ലാ വീട്ടിലും ഇതൊക്കെ സ്ഥിരം വേണ്ടേ. ഓള് പിന്നെ സോപ്പൊക്കെ വാങ്ങിക്കൊടുന്നതിൻ്റെ ഇടയിൽ കുറച്ച് മുട്ടായി വാങ്ങിനി. അതും കൊണ്ട് ഓള് ഒരു സൈഡിൽ മുട്ടായി ഇരുന്ന് തിന്നുന്നുണ്ട്.
പിന്നെ നമ്മൾ തുടക്ക തുടക്കാണ്. ഇവിടെ ക്യാമറ വെച്ചാണ്ട് ഇങ്ങനെ തുടക്കുകയാണ് ഞാൻ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. നമുക്കതൊരു സന്തോഷമല്ലേ. എൻ്റെ മുടി ഭയങ്കര കൊഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഇന്നലെ ഇന്നലെയല്ല രണ്ട് ദിവസം മുന്നേ ഞാൻ ഇത് ഇവിടെ ഇതേപോലെ നല്ല ചെമ്പരത്തിപ്പൂ വിരിഞ്ഞിരുന്നിനി. ഇത് നമ്മളെ പെരീക്ക് വരുന്ന വജ്ജിൻ്റെ അവിടുത്തെ വേലിച്ചെടിയിലുണ്ടാവണ വേലിയാണിത്. അപ്പുറത്തെ അപ്പുറത്തെ വീട്ടുകാരെയും ഇപ്പുറത്തെ വീട്ടുകാരെയും ഒരു വേലി, ആ വേലിമണ്ടാണ് ചെമ്പരത്തീസാണിത്. അപ്പോൾ നമ്മൾ കുറച്ച് പറിച്ചു. രണ്ട് ദിവസം മുന്നേ ഞാൻ കുറച്ച് പറിച്ചീനി. എന്നിട്ട് താളി ഉണ്ടാക്കീനി. ഇത് ചെമ്പരത്തിപ്പൂവ് കുറച്ച് തോനല്ലോണ്ട് അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിക്ക് ആലോവേര അല്ലേ, കറ്റാർ വാഴ, കറ്റാർ വാഴൻ്റെ ജെല്ലും ചേർത്ത് മിക്സാക്കിയിട്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വെറുതെ ജസ്റ്റ് കാട്ടിയിട്ട് തലയിൽ തേക്കല. ഒരു മുടിക്കൊരു സോഫ്റ്റ്നെസ്സൊക്കെ വരുന്ന പോലെ തോന്നും. കൊഴിയണുണ്ട്, കൊഴിച്ചിൽ രണ്ട് ദിവസമേ തേച്ചിട്ടുള്ളൂ, അതുകൊണ്ട് വലിയ കമ്മിന്നൊന്നും പറയാനില്ല. ഇതാണ് നമ്മളെ ചെമ്പരത്തി കറ്റാർ വാഴ. പണ്ടൊക്കെ സ്കൂളിൽ പഠിച്ചുമ്പോൾ എനിക്ക് ഭയങ്കര മുടിയുണ്ടേനി. ഇപ്പം ഒക്കെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോയി. ഇത് പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ കറ്റാർ വാഴൻ്റെ ജെല്ല് സ്പൂണായിട്ട് ഞാൻ അങ്ങനെ ഇതാക്കി എടുക്കുക. പിന്നെ മിക്സിയിലൊന്നും അടിച്ചിട്ടുണ്ടല്ലോ, മിക്സിയിലൊക്കെ അടിച്ചിട്ട് ഒരു പണിയാണ്. പിന്നെ ആ മിക്സീൻ്റെ ജാറ് കഴുകണം. ആ ഒരു കറ്റാർ വാഴക്ക് ഭയങ്കര ഒരു ഒരു കയ്പ്പാണ്. വേറൊരു സാധനം അതിലടിച്ചുമ്പോൾ പിന്നെ പറ്റും. അപ്പോൾ പിന്നെ ഞാൻ കരുതി സ്പൂണായിട്ട് ഇങ്ങനെ ആക്കാമെന്ന്. ഇതാണ് നമ്മളെ മിക്സ് എന്താ. പിന്നെ ആ ഒരു മിക്സ് ഞാൻ തുണിയിലൊക്കെ ഇട്ട് പിഴിഞ്ഞ് അതിൻ്റെ ഒരു ഇത് മാത്രം എടുത്തെങ്ങാണ്ടുള്ളൊരു വെള്ളമാണിത്. ഒരു കുഴ കുഴേന്നിരിക്കണ ഒരു ജെല്ലെങ്ങാണ്ട് കിട്ടും. ഞാൻ പിന്നെ ഓളെ കുളിപ്പിക്കാമെന്ന് കരുതി ഓളെ തലയിലും കുറച്ച് തേച്ച് കൊടുത്തു. ഓൾക്ക് ഒരു ഉള്ളില്ലാത്ത പോലത്തെ മുടിയാണ്. അപ്പോൾ പിന്നെ കുറച്ച് ഇതൊക്കെ ആയിക്കോട്ടെ കരുതിയുണ്ട് ഓളെ തലയിലും കുളിച്ചതിൻ്റെ മുന്നേ. പിന്നെ നമ്മൾ കുളിച്ചു. ഞാൻ ഇഞ്ച തലയിലും തേച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് സുന്ദരിയായി. ഓളും സുന്ദരിയാവുകയാണ് മുടിയൊക്കെ വാർന്ന്. പിന്നെ അതിൻ്റെ ഇടയിൽ ഓൾക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് ഓള് ഉറങ്ങി. പിന്നെ ഞാനും തന്നെ ചോറൊക്കെ വെച്ച് പിന്നെ നമുക്ക് നിസ്കരിച്ചാണ്ടേനി. അപ്പം നമ്മൾ നിസ്കരിച്ച് പിന്നെ ഞങ്ങൾ കുറച്ചൊരു വൈകുന്നേരമായപ്പോൾ വീണ്ടും ഞങ്ങൾ എന്ത് കരുതി, അണ്ടി ഉണ്ടായിനി, അത് ചുടാന്ന് കരുതി. ഇതൊക്കെ പണ്ട് ഇമ്മയൊക്കെ പറഞ്ഞു. ഞാൻ അണ്ടിയൊന്നും അങ്ങനെ ചെറുപ്പത്തിലൊന്നും ചുട്ട് തിന്നിട്ടില്ല. ഇമ്മാൻ്റെ കാലത്തൊക്കെ അമ്മ ഇതന്നെയാണ് ഇത്ര പണി. കുറേ തോട്ടത്തിലോ തോട്ടം ഒക്കെ ഉണ്ടാകും. ഇതിങ്ങനെ ചീറ്റും പടക്കം പൊട്ടണ പോലെ ഇങ്ങനെ ഓരോന്ന് പൊട്ടിത്തെറിച്ചണുണ്ട്. കുറച്ച് മാറിങ്ങാണ്ട് ചുടണതൊക്കെ ഇക്കാരം നല്ലത്. എന്നാൽ തന്നെ കുറേ എത്ര തീജൊക്കെ കത്തിച്ചും കുറേ വേവാത്തൊക്കെ ഉണ്ടായിനി. വേവാത്തൊക്കെ തിന്നാൽ നല്ല പൊള്ളും കേട്ടോ, പൊട്ടിത്തെറിച്ചണ. അപ്പം ചുണ്ടൊക്കെ നല്ലതാകും. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.